നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭൗതിക ലോകത്തെ ഏത് നേട്ടങ്ങളെക്കാളും പ്രിയപ്പെട്ടതാണ് ആത്മീയ ലോകത്തെ, നാളെയുടെ പരലോകത്തെ വിജയവും സ്വർഗവും ഒക്കെ പറയുന്നത്. പക്ഷെ അത് ഒരാളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മരണത്തോടുകൂടി അല്ലെങ്കിൽ അവരുടെ ആഖിറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. സാധാരണ നമ്മൾ കേട്ടുവരാറുള്ള ആയത്തുകളിൽ പ്രത്യേകിച്ച് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, അതിലൊക്കെ വളരെ ക്ലിയറായി പറഞ്ഞു, ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുന്യ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് ഏറെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ദുനിയാവിനോട് ഏറെ പ്രിയം വെക്കുന്ന ആളുകളായി മനുഷ്യർ മാറുമെന്നുള്ള. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. അറിയണം, ആഖിറമാണ് എന്നും നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും സാധാരണ നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകത്തെ സംവിധാനങ്ങളും പരലോകത്തെ സംവിധാനങ്ങളും വെച്ചു നീട്ടിയാൽ പരലോകമാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പ്രിയപ്പെട്ടതും വലുതുമെന്ന് നമ്മൾ എങ്ങേയറ്റം ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ ഖബറിലുള്ള സുഖം, ആ സുഖം നന്നാകണമെന്ന് നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പെട്ട തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും പരമാവധി ചെയ്തു കൂട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഈ അമലുകൾ വർദ്ധിപ്പിക്കാൻ, നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും ഫലവത്തായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകാനിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു, ഷിഅറും അൽഫാറും ബലി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ഒരുങ്ങിയിട്ടുള്ള മനസ്സ് വെച്ച ആളുകൾ ദുൽഹിജ്ജ 1 മുതൽ എന്നാണോ ബലിയെറുക്കുന്നത് അതുവരെ അവരുടെ മുടിയോ നഖമോ മുറിക്കാതിരിക്കണം. അതൊരു പ്രതീകാത്മകമായി ഞാനതിന് സന്നദ്ധനായവനാണ്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ അർപ്പിക്കാനിരിക്കുന്ന ബലികർമ്മത്തിലേക്ക് ഞാൻ സന്നദ്ധനായവനാണ് എന്ന് നമ്മൾ നമ്മുടെ കൂടെ ഇങ്ങനെ കൊണ്ടെടുക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഗതിയാണ്. കഴിഞ്ഞ ആഴ്ചയും സൂചിപ്പിച്ചു, നമസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം. നിസ്കാരത്തിൽ നമ്മൾ ചെയ്യണത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ കെട്ടിയാൽ പിന്നെ നമ്മൾ സലാം വീട്ടുന്നത് വരെ പടച്ചോനെ പുറത്തു തരണം, അള്ളാഹുവെ പുറത്തു തരണം, വർദ്ധിപ്പിച്ചു തരണം. പടച്ച റബ്ബിനുള്ള സംസാരങ്ങളാണെല്ലാം. അതല്ലാതെ പുറത്തുനിന്ന് ഒരാളിങ്ങനെ ഇതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ലാത്ത ആളുകൾ ഏത് ഇബാദത്തുകളെ വീക്ഷിച്ചാലും അതും എന്തെങ്കിലും വല്ല കരാട്ട വല്ല കുംഫൊക്കെ നടക്കുന്നത് പോലെ കുറെ ആൾക്കാർ കൈയിട്ടടിക്കണ അങ്ങോട്ടാക്കുന്നല്ലാതെ മറ്റൊന്നും അവർക്ക് ഫീൽ ചെയ്യില്ല, അതൊന്നുമല്ല. പക്ഷെ നമ്മൾ വന്ന് നിൽക്കുമ്പോ അള്ളാഹുവിനോട് സംസാരിക്കുന്നു, മുനാജാത്തുല്ലാ, അള്ളാഹുവിനോടുള്ള സംസാരം നമ്മൾ നടത്തുന്ന എന്ന ഫീൽ. അപ്പൊ ഈ ഒരു കാര്യം ദുൽഹിജ്ജയിലേക്ക് കടക്കുമ്പോ വളരെ പവിത്രമായ അള്ളാഹുവിന്റെ പ്രവാചകൻ പുണ്യങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുള്ള ദിവസങ്ങൾ പെട്ടതാണ്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ്. 10 ദിനരാത്രങ്ങളും 10 രാത്രികളും, ആ രാവുകൾ വലയാലിൻ അശ്ർ, ആ 10 രാവുകൾ ഏത് എന്നുള്ള കാര്യത്തിൽ പല അഭിപ്രായ ഏറ്റവും പ്രബലമായത് അത് ദുൽഹിജ്ജ മാസത്തിലെ ഈ 10 ദിവസങ്ങളാണ്. ഈ 10 ദിവസങ്ങൾ, ആ ദിവസത്തിൽ നമ്മൾ അതിനു മുൻപത്തെ ദിവസം ഏതൊരു അമല് ചെയ്തോ അതിനേക്കാളും പ്രതിഫലം അതിലുണ്ട് എന്നാണ്. അപ്പൊ തഹ്ലീല് അൽഹംദുലില്ലാ ഉണ്ടാകണം, തഹ്മീദ്, എല്ലാ സംഗതികളും, അല്ലാഹു അക്ബർ, തക്ബീർ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു, നമ്മൾ എന്നും ചെയ്യുന്നു. അപ്പൊ നമ്മൾ നിസ്കാരത്തിന് ശേഷം, നമ്മളൊരാൾ ചെറുതായ ഒരു ഉദാഹരണം, നിസ്കാരത്തിന് ശേഷം അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ എന്നൊക്കെ ചൊല്ലുന്നു. പക്ഷെ ഈ 10 ദിവസവും നമ്മളത് ചെയ്യുന്നു. ഇനി വരാനിരിക്കുന്ന 10 ദിവസവും നമ്മളത് ചെയ്യുന്നു എന്ന് വരുന്നു എന്ന് വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനൊക്കെ ആയുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ 10 ദിവസം നമ്മൾ പെട്ടാൽ ആ 10 ദിവസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് വമ്പിച്ച പ്രതിഫലമുണ്ട്. എന്തുകൊണ്ട്? പല കാര്യങ്ങളും ഉലമാക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾപ്പെട്ട പലതും നമ്മൾ ആ ഒരു ദിവസത്തിൽ ഉൾപ്പെടുന്നു. ഒന്നതിന് നോമ്പാണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ആ ദുൽഹിജ്ജ 9 അല്ലെങ്കിൽ അറഫയിൽ ആ നോമ്പ് എന്ന് പറഞ്ഞ അറഫ നോമ്പ് എന്ന് പറഞ്ഞ നോമ്പെടുക്കും. ആ നോമ്പ് വന്നു, അതില് നിസ്കാരം പിന്നെ ഓൾറെഡി ഉള്ളതാണ്. അപ്പൊ നിസ്കാരം അതിൽ വന്നിട്ടുണ്ട്. പിന്നെ സ്വദഖയാണ്. അതെന്തായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബലിയിറക്കുന്ന അങ്ങനെ 3 സ്തംഭങ്ങൾ അതിലൂടെ കടന്നു വരുന്നത് കൊണ്ട് അത് മറ്റു മാസങ്ങളിലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതില് ഹജ്ജ് കൂടി കടന്നു വരണം. അപ്പൊ അത്രയും നല്ല സംഗതികൾ അതിൽ വരുന്നു എന്നാണ്. നമ്മള് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ആണ് നമ്മൾ സക്കാത്ത് കൊടുക്കുക. പക്ഷെ ചില ആളുകളുടെ സക്കാത്തിന്റെ അവരുടെ ഹുലൂല് തികയുന്നത് ഒരു വർഷം എത്തുന്ന ചിലപ്പോ ഈ മാസമായിരിക്കും. അപ്പൊ അതും അതിൽ പെട്ട് അങ്ങനെ തുടങ്ങിയാൽ 3-4 സ്തംഭങ്ങൾ തന്നെ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളുടെ 4 സ്തംഭോട് ഒരുമിക്കും അതില്. അപ്പൊ അത്ര പ്രത്യേകതയുള്ള ഒരു ദിവസം, ആ 10 ദിവസങ്ങൾ അതാ പവിത്രമായി കാണാൻ മുസ്ലിം ഉമ്മത്തിന് സാധിക്കണം എന്നാണ്. മുസ്ലിം ഉമ്മത്തിന് അതിന് പറ്റണം. അപ്പൊ നമ്മള് ഇപ്പൊ പെരുന്നാളാണല്ലോ, വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തൂടെ അങ്ങനെ പോകുമ്പോ ഒരു കടക്ക് മുമ്പിൽ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ്, ഏതെങ്കിലും നല്ല ബ്രാൻഡിന്റെ ഷർട്ടോ അല്ലെങ്കിൽ വല്ല ചുരിദാറോ മാക്സി എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സംഗതി ഇത്ര രൂപ അല്ലെങ്കിൽ ഈ ഒരു ഓഫർ ഇട്ടിട്ട് ഇത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർക്കുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും? എന്തായാലും അതൊന്ന് ക്യാച്ച് ചെയ്യണമെന്നുള്ള നിലക്ക് അത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കും. അത് ഭൗതിക, ഇപ്പൊ നമ്മൾ വളരെ സിമ്പിളായ ഒരു സംഗതിയാണത്. എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു ബ്രാൻഡിന്റെ ഷർട്ട് ഒരു 3000 രൂപക്ക് കിട്ടുന്ന ഒരു ഷർട്ട് ഒരു 100-150 ഉറുപ്പ്യൊക്കെ അവിടെ കിട്ടുന്നുണ്ട് എന്ന് വന്നാൽ, ഓഫർ വന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും അത് നല്ലതാണ്, അപ്പൊ പരമാവധി എനിക്കത് വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക.
മതപരമായ കാര്യങ്ങളിൽ നമുക്കറിയാം, അള്ളാഹു എല്ലാ മാസത്തിൽ നിന്നും പരിശുദ്ധമായ റമദാൻ മാസത്തിനെ വ്യത്യസ്തമാക്കി. റമദാനിൽ നമ്മൾ ചെയ്യുന്നത് എല്ലാത്തിനും വമ്പിച്ച പ്രതിഫലം. അപ്പൊ അതൊക്കെ മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന അത്ര പ്രതിഫലമല്ല. അപ്പൊ അള്ളാഹ് പ്രതിഫലം വെച്ചു, അതില് അള്ളാഹു അത് വെച്ചു, അള്ളാഹ് അത് മനുഷ്യരെ പഠിപ്പിച്ചു, മാനവ സമൂഹത്തെ മുഴുവൻ പഠിപ്പിച്ചു. അപ്പൊ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ 10 ദിവസങ്ങളെ കുറിച്ചും അള്ളാഹ് പഠിപ്പിക്കുന്നു. അപ്പൊ അള്ളാഹ് പഠിപ്പിച്ചാൽ അള്ളാഹുവിന്റെ വിനയാന്വിതരായ സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കുക. അപ്പൊ അത് നമ്മളെ മനസ്സിലുണ്ടാകണം, ഞാൻ കൊടുക്കുന്ന സ്വദഖ ദുൽഹിജ്ജ മാസത്തിലെ സ്വദഖയാണ്, ഞാൻ നിസ്കരിക്കുന്ന നമസ്കാരം ദുൽഹിജ്ജ മാസത്തിലെ നമസ്കാരമാണ്, ഞാൻ എടുക്കുന്ന നോമ്പ് ദുൽഹിജ്ജ മാസത്തിലെ നോമ്പാണ്. ഒന്നും പറയാനില്ല, നമ്മളെ മനസ്സിൽ അതിങ്ങനെ ഉണ്ടാകണം. അതാണ് ആ പറഞ്ഞത്. അത് നമ്മളെല്ലാവരും അമല് ചെയ്യുന്നോലാണ്. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെല്ലാവരും പുണ്യപ്രവർത്തനങ്ങളും ചെയ്യണോലാണ്. ആ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതും കൂടി ഉണ്ടാകണം. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ എന്താണോ പറ്റുന്നത് അത് നമ്മൾ ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കും. എന്തെങ്കിലും അമല് കൂടുതൽ, കാരണം അത്രയും പ്രതിഫലം കിട്ടുന്നു. ഓഫറിലേക്ക് മനുഷ്യൻ ഭൗതിക ലോകത്ത് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നൽകുന്ന സമ്മാനത്തിലേക്ക് മനുഷ്യൻ പാഞ്ഞെടുക്കും. എന്താ സംശയം? ഒരു സംശയവുമില്ല. ഇതെന്റെ ആഖിറത്തിലേക്കുള്ള വരവ് വെക്കലല്ലേ, ഇതെന്റെ ഖബറിടത്തിന്റെ വിശാലതയിലേക്കുള്ള വരവ് വെക്കലാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഏതൊരു മനുഷ്യനും അതിലേക്ക് നമ്മളൊരിക്കലും വഴിതെറ്റിപ്പോകാൻ പാടില്ല, ഒരിക്കലും പിന്തിരിഞ്ഞു കളയാൻ പാടില്ല. അത് മുനാഫിക്കുകളായ മനുഷ്യരുടെ, തീരെ ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ, അള്ളാഹുവിനെ അനുസരിക്കാത്ത ധിക്കാരികളായ മനുഷ്യരുടെ ഗുണമാണ്, അല്ലേ? അള്ള വിളിക്കുന്നതിലേക്ക് കയറി ചെല്ലാത്തവർ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും. അള്ള പറയാണ്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അന്ത്യനാൾ എത്രയോ അടുത്തതാണ്. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യും? വഹും ഫീ ഗഫ്ലത്തിൻ മുഗ്രിദൂൻ. അവർ ആ വിഷയത്തിൽ അശ്രദ്ധരായി കളയും. ആ അശ്രദ്ധയാണ് നമ്മിൽ നിന്നും എടുത്തു കളയേണ്ടത്. ആ അശ്രദ്ധയാണ് നമുക്ക് ഇല്ലാണ്ടാക്കി കളയേണ്ടത്. നമ്മൾ പഠിക്കുന്ന മനസ്സിലാക്കുന്നത് പോലെ ഈ മാസത്തെ 10 ദിവസം, ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ ഏറെ പ്രിയപ്പെട്ടതും ഏറെ നമുക്ക് ഇഷ്ടപ്പെട്ടതുമായിട്ട് മാറണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളലു മിൻ അയ്യാമി അൽ അമലു ഫി ഹാദിഹി ഖാലു വലൽ ജിഹാദ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാണ്, പ്രവാചകരെ, ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് നന്മയുള്ള പ്രവർത്തനങ്ങളുണ്ട് എന്നങ്ങ് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ പവിത്രമാക്കപ്പെട്ട ജിഹാദിനേക്കാളും വലിയ പ്രതിഫലം ഇതിലുണ്ടോ? വഖാല വലൽ ജിഹാദ്, ജിഹാദിനേക്കാളും പ്രതിഫലമുണ്ട്. ഇല്ല റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജി ബിശൈഇൻ. എന്നാൽ ഒരാൾ ജിഹാദിന് വേണ്ടി പുറപ്പെടുന്നതിനേക്കാളും ഉണ്ടെങ്കിലും ജിഹാദിന് വേണ്ടി പുറപ്പെട്ട് തിരിച്ചു വരാത്ത, ഷഹീദായി പോയതിന്റെ അത്രക്കില്ല, പക്ഷെ ജിഹാദിനേക്കാളും പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ മാസത്തിലെ 10 ദിവസത്തിലെ ഏത് സമയത്തുമുള്ള പ്രതിഫലങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് അത്രയും വലിയ പ്രതിഫലമുണ്ട്. നമ്മുടെ ഖബറിടത്തിലേക്ക് വരവ് വെക്കാവുന്ന, ഏറ്റവും സുന്ദരമായി അമലുകൾ വാരിക്കൂട്ടാവുന്ന ഏറ്റവും നല്ല സമയം. നല്ല ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, ആരെയും കാണിക്കാനോ ആരുടെയെങ്കിലും മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാനോ ഒന്നുമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ അമലുകൾ പ്രദർശിപ്പിക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തുമ്പം അമലുകൾ കൊണ്ട് എത്താൻ, അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഇതിനു വേണ്ടി ഉണ്ടാകണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ ആളുകൾ ഈ ഒരു 10 ദിവസങ്ങൾ ഏറെ അമലുകൾ ചെയ്തിരുന്നതും. ഫളാഇൽ അയ്യാമിദിൽ ഹിജ്ജ എന്ന ബാബിൽ ധാരാളം കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറയുകയും വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെ സഹോദരങ്ങളൊക്കെ പലരും ഹജ്ജിന് പുറപ്പെട്ടു, അവിടെ എത്തി സന്തോഷം കൊണ്ട് അവിടെ നിന്ന് ആളുകൾ വിളിച്ചു, ഇനി തുടങ്ങുകയാണ്. ആ തുടങ്ങുന്ന ഓരോ സമയവും യൗമുൻ നഹറുണ്ട്, യൗമു അറഫയുണ്ട്, അതിനുശേഷം അവർ ബലിപെരുന്നാളിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യും. എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വരണം. നമ്മുടെയൊക്കെ വലിയ ആഗ്രഹം, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ അവരവിടെ ഇരിക്കും, നമ്മൾ വിശ്വാസികൾ ബലിയറുത്തും അള്ളാഹുവിന് നന്ദി കാണിച്ചും ഈ മാസത്തിന്റെ ഈ 10 ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയും ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹ് പഠിപ്പിച്ച എല്ലാ ഫളിലും ഈ ദിവസങ്ങൾക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന പ്രവാചകൻ പഠിപ്പിച്ച ഏതൊക്കെ നല്ല അമലുകളെല്ലാം ചെയ്ത് നമ്മുടെ ഖബർ ജീവിതം, നമ്മുടെ പരലോകം അത് ഏറ്റവും നല്ല ഭാവിയുള്ളതാക്കാൻ, ഭാസുരമാക്കി തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹിൽ ഫായിസീന വമൻ വലാ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ഉംറ മുതൽ മറ്റൊരു ഉംറ വരെയും, അതുപോലെ തന്നെ ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന ജുമുഅ മുതൽ മറ്റൊരു ജുമുഅ വരെ ഒരാൾ പങ്കെടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്ന് പറയും.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, പടച്ചോൻ നമ്മളേറ്റവും നന്നായി ശുദ്ധീകരിക്കാനും നമുക്ക് സ്വർഗമുണ്ടാക്കാനുമാണ് അള്ളാഹു നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികൾക്കും ഹജ്ജിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരാൾ ഹജ്ജ് സ്വീകരിക്കപ്പെടുന്ന നല്ലൊരു ഹജ്ജ് ഒരാൾ ചെയ്താൽ ലൈസലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ്. അയാൾക്ക് സ്വർഗ്ഗമല്ലാതെ പിന്നെ ഒന്നും കൊടുക്കാല്ല. അപ്പൊ നമുക്ക് അള്ളാഹു നൽകുന്ന ഓരോ സംഗതികളും നമ്മളുടെ ഖബറിനെ വിശാലമാക്കണം. ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞ് അള്ളാഹുവിന്റെ വിനയാനിതരായ ദാസന്മാരെ സ്വർഗത്തിലാക്കണമെന്ന് പറഞ്ഞിട്ടാണ് കരുതിയിട്ട് തന്നെയാണ്. നമ്മളത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ മിൻ ഖുത്വാത്തി ശയാത്തീൻ, പിശാചിന്റെ കാലടിപ്പാടുകളെ പിൻപറ്റുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിന് പകരം നമുക്ക് നമ്മളെ ഖബർ നമ്മളെ ആഖിറത്തിലൊക്കെ എത്തുമ്പോൾ പൈശാചികമായ പ്രേരണയിൽ പെട്ടിട്ട് തെറ്റുകളൊക്കെ കൂമ്പാരങ്ങളായി കൂട്ടി കുറേ കിബറും അഹങ്കാരവും അങ്ങനെ വേറെ കുറേ തിന്മകളുമായിട്ട് പലിശയുമായി ബന്ധപ്പെട്ടത് അങ്ങനെ കുറേ തിന്മകൾ മാത്രം ചെയ്തതായിട്ട് കയറിപ്പോകുന്നതിനെ കുറിച്ച് അള്ളാഹ് മനുഷ്യർ ഉപദേശിക്കുകയേ ചെയ്യുന്നില്ല. അള്ളാഹ് പറയുന്നത് നിങ്ങൾ ഏറ്റവും നന്നായി ജീവിക്കണം, നിങ്ങൾ ചെയ്യുന്ന അമലുകൾക്ക് വർദ്ധിപ്പിക്കാൻ ആ അമലുകൾക്ക് ശക്തമായ പ്രതിഫലം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കും. അപ്പൊ നമ്മളത് പഠിക്കുകയാണ്. നമ്മളെ മനസ്സിൽ 10 ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങൾക്ക് ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്തായാലും ഞാൻ അതിൽ നിസ്കരിക്കും, ഞാൻ നോമ്പ് പിടിക്കണം, ഇതിൽ വരുന്ന വ്യാഴവും തിങ്കളും നോമ്പ് പിടിക്കണം, ഇതിൽ വരുന്ന ദുൽഹിജ്ജ 9-ന്റെ നോമ്പ് പിടിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി ശ്രദ്ധ കാണിക്കണം. പ്രത്യേകിച്ച് ഉദുഹിയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കാണിക്കണം, അറിവിന്റെ വിഷയത്തിൽ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കാണിക്കണം. നമുക്ക് പരലോകത്ത് ഗുണകരമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കിട്ടാത്ത ഒരാൾ അഞ്ചക്ത് നിസ്കരിച്ച് ചെയ്തിട്ട് ഏത് പട്ടികയിലോ മറ്റേ ഏതെങ്കിലും ആളുകളുടെയൊക്കെ ലിസ്റ്റിലൊന്നും നമ്മളെ പേരുണ്ടാവില്ല. അഞ്ച് നിസ്കരിക്കുന്ന ആൾക്കാർ ലിസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ വിഷയം നമ്മൾ അള്ളാന്റെ പട്ടികയിൽ പെടണം. അള്ളാഹ് സ്വർഗത്തിലാക്കുന്ന ആളുകളുടെ പട്ടികയിൽ നമ്മൾ പെടണം. അത് വ്യക്തിപരമായി നമ്മൾ ഓരോരുത്തരും പെടണം. മഹല്ലുണ്ടാകണം, സംഘമായിട്ടുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരമാവധി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്മാനങ്ങളെല്ലാം സ്വീകരിച്ച് ഏറ്റവും നന്നായി ഇബാദത്തുകൾ ചെയ്ത് സ്വർഗത്തിൽ കടക്കുവാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, ഇൻഷാ അല്ലാഹ് എടവണ്ണയിൽ വെച്ചിട്ട് ഇന്ന് മഗ്‌രിബിന് ശേഷം വെളിച്ചം സംഗമം നടക്കുന്നുണ്ട്.
വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട പരീക്ഷയാണ്. നമ്മുടെ മഹലിൽ നിന്ന് വളരെ നല്ല രൂപത്തിൽ തന്നെ സ്കോർ ചെയ്ത ആളുകളുണ്ട്. ഒരു പരീക്ഷയിൽ സ്കോർ ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ കാര്യമായി പറയുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിൽ ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ ഖുർആൻ പഠനത്തെ ശ്രമിക്കുന്നു. ഖുർആൻ പഠിക്കുമ്പം ധാർമ്മികമായി മനുഷ്യന് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം ISMന്റെ കീഴിൽ ഈ മഹലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ അതിൽ ഉണ്ടാനും ഇൻഷാ അല്ലാഹ് കുടുംബസമേതം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലൊരു സംഗമമാണ്. ഒരു ഖുർആന്റെ സംഗമം കുടുംബസമേതം പങ്കെടുക്കുമ്പോൾ നല്ല ക്ലാസ്സുകൾ കിട്ടും. കുടുംബസമേതം അത് കേൾക്കുമ്പോൾ വാപ്പയും ഉമ്മയും കുട്ടിയും ഒരുപോലെ സംഗതി കേട്ടാൽ പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് രണ്ടാമൊന്ന് പറഞ്ഞു വെക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ തന്നെ രക്ഷിതാക്കൾ പരമാവധി കുടുംബസമേതം പങ്കെടുക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഖുതുബകളൊക്കെ എഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും അതിൽ മക്കളും രക്ഷിതാക്കളും ഒക്കെ എത്തുന്നതുകൊണ്ടാണ്. അപ്പോൾ കുടുംബസമേതമാണ് നമ്മൾ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കേണ്ടത്. VA convention centre പത്തപ്പിരിയത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. പരമാവധി ആളുകൾ അതിൽ പങ്കെടുക്കുക. മറ്റൊരു കാര്യം, ഇൻഷാ അല്ലാഹ് നമ്മൾ CRE തുടർന്ന് വരുന്ന ഒരു പഠന സംരംഭമാണ്. നാളെ മഗ്‌രിബിന് ശേഷം അതുണ്ടാകും. CRനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നമ്മളെല്ലാ മക്കളെയും അതിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഞങ്ങൾ കളിയായും തമാശയായും ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി നൽകണേ റഹ്മാനെ. നാഥാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാരിൽ നിന്ന്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന് അള്ളാഹുവെ, ഞങ്ങൾ ഒരുപാടേറെ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരും ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ചവരും അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. ഞങ്ങളെ ചെറുപ്പത്തിലും വലുപ്പത്തിലും പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നീഹത്തിലും പരത്തിലും ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ പട്ടിണി കാരണം, പണമില്ലായ്മ കാരണം, രോഗങ്ങൾ കാരണം ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും പീഡനങ്ങളും അനുഭവിക്കുന്നവരാണ്. അവരുടെയും ഞങ്ങളുടെയും പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വാശിയും വൈരാഗ്യവും അഹങ്കാരവും അഹന്തയും കുശുമ്പും വെറുപ്പും വിദ്വേഷവും നീ എടുത്തു കളയണേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും ഐക്യവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു, നാളെ നിന്റെ പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉപ്പ ഉമ്മമാരിൽ നിന്നും ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ജോലിയിലും പഠനത്തിലും കുടുംബത്തിലും എല്ലാം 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 ഹലാലായ മാർഗമുണ്ടാക്കി തീർക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കണേ റഹ്മാനെ. അതിൽ നിന്നുണ്ടാകുന്ന മാരകമായ രോഗങ്ങളും ഭവിഷ്യത്തുകളും ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹു, വളരെ സങ്കടകരമായ വാർത്തകളാണ് യുദ്ധമുഖത്തുനിന്ന് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ മരണത്തിന് കീഴൊതുങ്ങിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, ഗസയിലെ മക്കൾക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഏത് സാഹചര്യത്തിലും അവർക്കും ഞങ്ങൾക്കും ദീനിനെ മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകൾക്ക് ഷഹീദിന്റെ പദവി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു.